1925-ൽ RSS രൂപീകരിച്ചതിൻ്റെ 12-ാമത്തെ ദിവസം സാക്ഷാൽ നാരായണ ഗുരുസ്വാമികൾ കേരള കൗമുദിയുടെ മഹാനായ പത്രാധിപർ CV കുഞ്ഞിരാമനോട് പറഞ്ഞു, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഗുരുസ്വാമികൾ ഹിന്ദു മതത്തെ ഒരു മതമായി അംഗീകരിക്കാതിരുന്നത്? ഹിന്ദു മതത്തെ ഒരു മതമായി അംഗീകരിച്ചാൽ അതിനകത്തെ ജാതി വ്യവസ്ഥയെ കൂടി സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടി വരും എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അതിനെ ഒരു മതരൂപമായി ഗുരു അംഗീകരിക്കാതിരുന്നത്. അതുകൊണ്ട് 2025 എന്ന് പറയുന്നത് ഗാന്ധി ഗുരു സംവാദത്തിന്റെ ശതാബ്ദി മാത്രമല്ല, RSS രൂപീകരിച്ചതിൻ്റെ ശതാബ്ദി വർഷം കൂടിയാണ്, നമുക്ക് മറക്കാതിരിക്കാം. അതിൻ്റെ പേരിലുള്ള കോലാഹലങ്ങളാണ് ഇന്ത്യയിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശതാബ്ദി പ്രത്യേകിച്ച് അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്ന ഗുരുസ്വാമികളുടെ വാക്യം അത്രമേൽ ചില്ലിട്ട് സ്വർണ്ണലിഖിതങ്ങളിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. കാരണം വിശ്വാസത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികൾക്കും എതിരായിട്ട് ഭീകരമായ ആക്രമണങ്ങളാണ് ഇന്ത്യയിൽ ഹിന്ദുത്വവാദികൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. മറ്റൊരു മതത്തിലും വിശ്വസിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിലുള്ള ഛത്തീസ്ഗഡിൽ അടുത്തിടെ നടന്നൊരു സംഭവം, ഛത്തീസ്ഗഡില് ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചിരുന്ന ആദിവാസികൾ ഹിന്ദു മതത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ അവരെ താമസിക്കാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ക്രിസ്തു മതത്തിൽ തന്നെ ഉറച്ചിരുന്ന ഛത്തീസ്ഗഡിലെ ആദിവാസികളെ ആ പ്രദേശത്ത് നിന്ന് ഹിന്ദുത്വവാദികൾ തല്ലി ഓടിക്കുകയും ചെയ്തു. പൂനെയിൽ കഴിഞ്ഞ ആഴ്ച നൂറുകണക്കിന് മുസ്ലിങ്ങൾക്കാണ് അവരുടെ പ്രദേശം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നത്. രാജ്യത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും മുസ്ലിം ദേവാലയങ്ങൾക്കും എതിരായിട്ട് ഭീകരമായ ആക്രമണങ്ങളാണ് ഹിന്ദുത്വം അഴിച്ചുവിട്ടിട്ടുള്ളത്. പിന്നെ എന്ത് സഹിഷ്ണുതയെ പറ്റിയാണ് ഈ പറയുന്നത്? എന്ത് സഹിഷ്ണുതയെ പറ്റിയാണ് ഈ പറയുന്നത്? ഒരു സഹിഷ്ണുതയില്ല. ആർഷഭാരതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹിംസ എന്ന് മാത്രമാണ്, ഹിംസ എന്ന് മാത്രമാണ്, വേറൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഗുരുസ്വാമികൾ ഇതിനെ എങ്ങനെ പ്രതിരോധിച്ചത്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും 25-ലെ സംഭാഷണത്തിൽ ഗുരു ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചു, 20 കോടി ഹിന്ദുക്കൾക്ക് 20 കോടി മതം, 20 കോടി ഹിന്ദുക്കൾക്ക് 20 കോടി മതം. ഓരോ മനുഷ്യർക്കും ഏതു തരത്തിലുള്ള വിശ്വാസം കൊണ്ട് നടക്കാൻ അധികാരമുണ്ട് എന്ന് ഗുരു CV കുഞ്ഞിരാമനോട് പറഞ്ഞു. ഗുരുവിൻ്റെ ആദർശം ഉൾക്കൊണ്ട് സത്യവ്രത സ്വാമികൾ ആലുവ സർവമത സമ്മേളനത്തിന്റെ ആമുഖ പ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു, രാമനൊരു മതം, കൃഷ്ണന് മറ്റൊരു മതം.
രാമന്റെ മതത്തിൽ കൃഷ്ണൻ ഇടപെടാൻ പാടില്ല. കൃഷ്ണൻ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്ന് രാമനും ഇടപെടാൻ പാടില്ല. രാമകൃഷ്ണന്മാർ ഏതേത് മതത്തിൽ വിശ്വസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനുള്ള പശ്ചാത്തലം ഒരുക്കുക മാത്രമാണ് വേണ്ടത് എന്ന് സത്യവ്രത സ്വാമികൾ പറഞ്ഞു. ഇതാണ് മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് ഗുരുസ്വാമികളുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ സഹോദരൻ അയ്യപ്പനെ പോലൊരു യുക്തിവാദി ഉണ്ടായി വന്നത്, മിതവാദിയെ പോലെയുള്ള ഒരു ബുദ്ധിസ്റ്റ് ഉണ്ടായി വന്നത്. ഈ വിശ്വാസങ്ങൾക്കെല്ലാം സമന്വയിക്കപ്പെടാനുള്ള ഇടമായി ഗുരുസ്വാമികൾ മാറിത്തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വിദ്വേഷത്തിൻ്റെ മണികൾ മതത്തിൻ്റെ പേരിൽ മുഴങ്ങുന്ന കാലഘട്ടത്തിൽ സ്നേഹത്തിൻ്റെ, അനുകമ്പയുടെ, സാഹോദര്യത്തിൻ്റെ ഉന്നതമായ നീതിവാക്യമായി നാരായണ ഗുരുസ്വാമികൾ കേരളത്തിൽ മാറിത്തീർന്നിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത കേരള സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ്. അതാണ് അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്ന് ഗുരു പറയുന്നത്. അപരപ്രിയമാണ് അങ്ങനെ ഗുരുവിനെ കൊണ്ട് പറയാൻ പ്രേരിപ്പിക്കുന്നത്. അപരപ്രിയം, അപരപ്രിയത്തിലാണ് സാഹോദര്യം നിലീനമായിരിക്കുന്നത്. അപരപ്രിയത്തിലാണ് ജനാധിപത്യം നിലീനമായിരിക്കുന്നത്. അപരപ്രിയമാണ് ജനാധിപത്യം. ആത്മോപദേശ ശതകത്തിന്റെ കാതൽ അപരപ്രിയമാണ്. ക്രിയ അപരപ്രിയ ഹേതുവായി വരയണമെന്ന് ഗുരുസ്വാമികൾ പറഞ്ഞു. ക്രിയ അപരപ്രിയ ഹേതുവായി വരയണം. നമ്മുടെ ജനാധിപത്യത്തിൽ ഈ അപരപ്രിയമില്ലാത്തത് കൊണ്ടാണ് ദളിതയായ ഒരു ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഏമാന്മാർ നിങ്ങൾ കക്കൂസിലെ വെള്ളം കുടിക്കുമെന്ന് ആജ്ഞാപിക്കുന്നതിന് കാരണം എന്താണ്? അപരപ്രിയമില്ല, അപരപ്രിയമില്ല. എന്തുകൊണ്ടാണ് ഒരു ദളിതൻ വൈസ് ചാൻസലറായി വരാത്തത്? ദളിതരോട് പ്രിയമില്ല, പ്രിയമില്ല. അപരപ്രിയമാണ് ജനാധിപത്യം. അതുകൊണ്ടാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞത്, പ്രിയം ഒരു ജാതീതൻ പ്രിയം, സ്വകീയ പ്രിയം, അപരപ്രിയം, പ്രിയവിഷയം പ്രതി എന്ന് ഗുരു പറയുന്നുണ്ട്. ഈ അപരപ്രിയമാണ് ഗുരുദർശനത്തിൻ്റെ കാതൽ. അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്ന് ഗുരു പറയുന്നതിന് കാരണം അപരപ്രിയമാണ്. അല്ലാതെ ഖുർആന്റെ വിമർശനാത്മക പഠനം നടത്തിയതിനു ശേഷം എത്തിച്ചേരുന്ന നിഗമനമല്ല. 25-ലെ സംഭാഷണത്തിൽ ഗുരുസ്വാമികൾ പറയുന്നു, ക്രിസ്തുമതത്തിന്റെ സാരം സ്നേഹമാകുന്നു, ഇസ്ലാം മതത്തിന്റെ സാരം സാഹോദര്യമാകുന്നു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ നിലനിൽക്കുന്നില്ല.
അപ്പൊ ക്രിസ്തു മതത്തിന്റെ സാരമായി സ്നേഹത്തെ ഉയർന്ന മാനവിക മൂല്യമായി ഗുരു ഉയർത്തിക്കാട്ടുകയും ഇസ്ലാം മതത്തിന്റെ സാരമായി സാഹോദര്യത്തെ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നതിലൂടെ ഈ സാഹോദര്യത്തിലേക്കും സ്നേഹത്തിലേക്കും ഉയരാൻ മാനവ സമൂഹത്തെ ഗുരു പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. പള്ളാത്തുരുത്തിയിൽ TK മാധവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശേഷാൽ SNDP യോഗത്തിന് അയച്ച ആശംസാ പത്രത്തിൽ ഗുരു എഴുതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന സനാതനധർമ്മം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മം. ബ്രാഹ്മണ മതത്തിന്റെ സനാതനധർമ്മം ജാതിധർമ്മമാണെങ്കിൽ ഗുരു കണ്ട സനാതനധർമ്മം എന്താണ്? സ്നേഹവും സാഹോദര്യവുമാണ് സനാതനമായി നിലനിൽക്കേണ്ട തത്വങ്ങൾ, ദർശനങ്ങൾ എന്ന് ഗുരു പറഞ്ഞു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മം. എന്താണ് ഒരു ജാതി? മനുഷ്യൻ എന്ന് പറയുന്ന ജാതി, മനുഷ്യത്വം എന്ന് പറയുന്ന ജാതി. എപ്രകാരമാണോ പശുവിന് പശുത്വം, അതുപോലെ പശുവിൻ്റെ ഇടയിൽ ജാതിയുണ്ടോ? ബ്രാഹ്മണ പശു, പുലയ പശു, നായർ പശു ഇല്ല, പശുക്കൾക്കിടയിലില്ല. പക്ഷേ ബ്രാഹ്മണർ എഴുതി കൂട്ടിയ ഗ്രന്ഥങ്ങളിൽ മരത്തിനും ജാതിയുണ്ട്, മൃഗങ്ങൾക്കും ജാതിയുണ്ട്. മനുഷ്യാലയ ചന്ദ്രികയിൽ ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൃക്ഷങ്ങളെ പോലും തരംതിരിക്കുന്നുണ്ട്. മയമതത്തിലൊക്കെ അത് കാണാം. പാമ്പുകൾക്കിടയിൽ ജാതിയുണ്ട്. നമ്മൾ വിചാരിക്കും പാമ്പിന് ജാതിയില്ലെന്ന്. പാമ്പുകളെ പോലും ജാതി അടിസ്ഥാനത്തിൽ തരംതിരിച്ചവരാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. ഒരു ശ്ലോകമുണ്ട്, ജീവസൻ ബാധകേശോ വേമൃതിരിഭകോ യദ്യഹേ കേന്ദ്ര സംസ്ഥ സർപ്പാണാം ഉത്തമാനാം യതിസ സുരഗുരുർമാന്തി കേന്ദ്ര ദമനാം എന്ന് തുടങ്ങുന്ന ശ്ലോകം പറയും. എന്താണ് പറയുന്നത്? പ്രശ്നമെടുക്കുമ്പോൾ പ്രശ്നത്തിൽ വ്യാഴം ബാധയായി വന്നാൽ ജീവസൻ ബാധകേശു, ജീവൻ എന്ന് പറഞ്ഞ വ്യാഴം എന്നർത്ഥം. വ്യാഴം ബാധയായി വന്ന ഉത്തമ സർപ്പങ്ങളുടെ കോപമുണ്ടെന്ന് പറയണമെന്ന്. ആരാ ഉത്തമ സർപ്പങ്ങൾ? 1650 രചിക്കപ്പെട്ട പ്രശ്നമാർഗത്തിൽ സർപ്പങ്ങളെ ബ്രാഹ്മണ സർപ്പം, ക്ഷത്രിയ സർപ്പം, ശൂദ്ര സർപ്പം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ സർപ്പം, ക്ഷത്രിയ സർപ്പം, ശൂദ്ര സർപ്പം. ക്ഷത്രിയ സർപ്പമാണ് വീട്ടിൽ കുടിയിരിക്കുന്നതെങ്കിൽ കലഹമുണ്ടാകുമെന്നും ബ്രാഹ്മണ സർപ്പത്തിന്റെ ബാധയാണെങ്കിൽ സന്താനനാശമെന്നും ഫലം പ്രശ്നമാർഗം. നോക്കണേ, പാമ്പുകളെ പോലും വെറുതെ വിട്ടിട്ടില്ല, പാമ്പിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. ഇതാണ് ഇന്ത്യൻ ജാതി വ്യവസ്ഥയുടെ പ്രത്യേകതയാണിത്. ആർക്കും അതിൽ നിന്ന് രക്ഷയില്ല. വേറൊരു കാര്യം കൂടിയുണ്ട്. കൊക്കോകന്റെ രതിരഹസ്യം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.
സ്ത്രീകളുടെ യോനിയെ പോലും ജാതി അനുസരിച്ച് ബ്രാഹ്മണ യോനി, ക്ഷത്രിയോനി, ശൂദ്രയോനി എന്ന് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ഞാനിപ്പോൾ പരസ്യമായിട്ട് പറയുന്നില്ല. ഇത്രമാത്രം കൊടിയ ജാതിഹിംസ നിലനിൽക്കുകയും അതിന് ആധികാരികമായി ഗ്രന്ഥപാഠങ്ങൾ ചമയ്ക്കുകയും ചെയ്ത ഒരു വ്യവസ്ഥ ലോകത്തിൽ ഇതിന് സമാനമായിട്ട് വേറെയില്ല. അത്ര ഹീനമായിട്ടാണ്. പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്: അപരപ്രിയം എന്ന് പറയുന്ന തത്വത്തിലാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ കിടക്കുന്നത്. അപരപ്രിയം എന്ന് പറയുന്ന തത്വമാണ് സാഹോദര്യം എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. ഒരിക്കൽ കടക്കാവൂർ എന്ന് പറയുന്ന പ്രദേശത്തുകൂടെ നാരായണ ഗുരുസ്വാമികൾ നടന്നു പോവുകയായിരുന്നു. ഒരു മുസ്ലിം വനിത ഗുരുവിനെ കണ്ടുകൊണ്ട് വീടിന് വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഗുരുവുമായി കുശലാന്വേഷണങ്ങൾ നടത്തിയ ആ മുസ്ലിം വനിത കുശലാന്വേഷണം കഴിഞ്ഞതിന് ശേഷം പോകും വഴി നാരായണ ഗുരുസ്വാമികൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മുടെ അവധൂത കാലത്ത് നമുക്കേറെ പുട്ടും മീൻകറിയും നൽകിയവരാണവർ, അവർക്ക് വേണ്ടത് ചെയ്യണം. എന്താണ്? നമ്മുടെ അവധൂത കാലത്ത് നമുക്കേറെ പുട്ടും മീൻകറിയും നൽകിയവരാണവർ. ഇനിയിപ്പോൾ ഗുരുവിൻ്റെ ബിംബം ക്ഷേത്രമായി മാറി, അവിടെ വെള്ളച്ചോറും പാൽപ്പായസവുമായി. പുട്ടും മീൻകറിയും എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമായി. പുട്ടും മീൻകറി നിവേദിക്കാൻ പറ്റുമോ? വലിയ പ്രശ്നമാണ്. ഈ രീതിയിലേക്ക് വെജിറ്റേറിയനിസം ബ്രാഹ്മണ്യമായി ജാതി വ്യവസ്ഥയുടെ മറുവഴി ജാതിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുക. ഗുരു പറഞ്ഞു നമുക്ക് പുട്ടും മീൻകറിയും നൽകിയതാണ്. നല്ല കോമ്പിനേഷനാ അല്ലേ? പുട്ടും മീൻകറിയും നല്ല കോമ്പിനേഷനാ. ഗുരു അത് കഴിച്ചിരുന്നു, രുചികരമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ പറയാൻ കഴിയില്ല. ഇപ്പൊ രാമായണ മാസമാണെന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തെ രാമായണ മാസമാക്കി. പക്ഷെ കേരളത്തിലെ ക്ഷേത്ര ഗ്രന്ഥവരികളിൽ എവിടെയും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ രാമായണം വായിച്ചതായിട്ട് ഒരു തെളിവ് പോലും ഇല്ല. പക്ഷെ രാമായണം വായന എങ്ങനെയാ രാമായണം വായിക്കുന്നത്? 31 ദിവസവും താളും തകരയും പറിച്ചുകൊണ്ട് വന്ന് ഈ മീനും ഇറച്ചിയും കഴിച്ചുകൂടാ. കർക്കിടക മാസമായാൽ പിന്നെ മീനും ഇറച്ചിയും കഴിച്ചുകൂടാ, വലിയ പ്രശ്നമാണ്. പക്ഷേ രാമനും സീതയൊക്കെ കഴിച്ചിരുന്നോ? രാമനും സീതയൊക്കെ ഇഷ്ടം പോലെ ഇറച്ചിയും മീനും ഒക്കെ കഴിച്ചു തന്നെയാണ് വന്നത്. രാമായണത്തിൽ അതിനെ സംബന്ധിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. സീത വനവാസത്തിന് പോകുന്ന സന്ദർഭം, സീത വനവാസത്തിന് പോകുമ്പോൾ സീത ഗംഗാദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, യക്ഷിയേ ത്വാം പ്രിയതാം ദേവി, അല്ലേ യക്ഷി നീ ഞങ്ങളിൽ പ്രീതിപ്പെടുക, വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ എന്ത് നൽകാം? സുരാഗട സഹസ്രേണ മാംസഭൂതൗദനേന ച, 1000 മദ്യകുംഭം നൽകാം, പിന്നോ മാംസോദനം നൽകാം. എന്താണ് മാംസോദനം? ഓദനം എന്ന് പറഞ്ഞാൽ ചോറ്, മാംസോദനം മാംസച്ചോറ്. മാംസോദനം എന്താണ്? പക്ഷെ ലീലാവതി ടീച്ചർ വാൽമീകി രാമായണം തർജ്ജമ ചെയ്യുമ്പോൾ മാംസം എന്ന് പറഞ്ഞാൽ പരിപാകമായ പഴമാണ് ടീച്ചർ.
കാരണം രാമൻ സീത ബിരിയാണി കൊടുക്കുമെന്ന് ടീച്ചറിന് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ചുട്ടെടുത്ത മീനിനെ സീതയ്ക്ക് കൊടുക്കുന്ന രാമനെ പറ്റി വാൽമീകി രാമായണത്തിൽ കാണാം. ഭരതൻ രാമനെ അന്വേഷിച്ച് ഭരദ്വാജന്റെ ആശ്രമത്തിൽ ചെല്ലുന്നുണ്ട്. എന്താണ് കൊടുത്തത്? നല്ല ഒന്നാന്തരം നെല്ലുത്തരിച്ചോറും വെണ്ടയ്ക്കാട് ഉപ്പേരിയും പുളിശ്ശേരിയും എരിശ്ശേരിയും കൂട്ടാണോ ചോറ് കൊടുത്തത്? ഒന്നുമല്ല. അതിനൊക്കെ വിപുലമായ കൃഷി വേണം, പച്ചക്കറി കൃഷി വേണം. ഭരദ്വാജന് ഇതിനുള്ള സാവകാശവും സമയമൊന്നും ഉണ്ടായിരുന്നില്ല, കൃഷി വികസിച്ചിട്ടില്ല. പിന്നെന്താ ചെയ്യാൻ പറ്റിയത്? വാൽമീകി രാമായണത്തിൽ പറയും, നല്ല പന്നി, നല്ല മാൻ, കോഴി, ഇതൊക്കെ കൊണ്ടുള്ള ഉപദംശങ്ങൾ കൂട്ടിയാണ് ഭരതനെ സൽക്കരിച്ചത് എന്ന്. എന്താണ് പന്നിയെ? നല്ല പന്നി വരട്ടിയതായിരിക്കാം, ചിക്കൻ കറിയാണ്. പിന്നെ ഇങ്ങനെയുള്ള വിഭവ സമൃദ്ധമായ മൃഷ്ടാന്ന നോൺ വെജ് ഭക്ഷണമാണ് ഭരദ്വാജ മഹർഷി ഭരതന് നൽകിയത്. പക്ഷെ നമ്മൾ മഹർഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനസ്സിൽ വെജിറ്റബിൾ സാലഡ് കഴിക്കുന്ന ആളിൻ്റെ ഓർമ്മയാണ്, വെള്ളരിക്ക അരിഞ്ഞ് തിന്നുന്ന ആളുടെ ഓർമ്മയാണ് നമ്മുടെ മനസ്സിൽ. അങ്ങനൊന്നുമില്ല. ആപ്പിൾ നമ്മൾ, ഞാൻ എപ്പോൾ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, രാമായണ സീരിയലിൽ തട്ടത്തിനകത്ത് ആപ്പിൾ ഓറഞ്ച് ഇരിക്കുന്ന കാണാം. തെറ്റിദ്ധരിക്കരുതേ, തെറ്റിദ്ധരിക്കരുത്. ആപ്പിൾ കൃഷി ഉണ്ടായിരുന്നില്ല, ആപ്പിൾ കൃഷി ഉണ്ടായിരുന്നില്ല. സീരിയലിൽ അങ്ങനെയൊക്കെ കാണിക്കും. സീരിയലിൽ കൃഷ്ണൻ ചപ്പാത്തി തിന്നുന്ന രംഗം നമ്മൾ ശ്രീകൃഷ്ണ പരമ്പരയെ കണ്ടിട്ടുണ്ട്. അതേന്ന് തമാശയല്ല, ശ്രീകൃഷ്ണ പരമ്പരയെ ഒന്ന് നോക്കിയാൽ മതി. ചപ്പാത്തി തിന്നുന്ന കൃഷ്ണനെ കാണാം. എപ്പോഴാണ് ചപ്പാത്തി ഉണ്ടായത്? ചപ്പാത്തി ഉണ്ടായതിൻ്റെ സാംസ്കാരിക ചരിത്രം ഒന്ന് പരിശോധിക്കണ്ടേ? ചപ്പാത്തി പോയിട്ട് നവരേരി ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. കാട്ടിലുള്ള പഴങ്ങൾക്കകത്ത് കല്ലുണ്ടായിരുന്നു. ആ കല്ല് മാറി ഇന്ന് നമുക്ക് കിട്ടാതെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അത് പഴമായി പരിണമിച്ചെത്തിയത് എപ്പോഴാണ്? കൃഷി വികസിച്ചു വരുന്നൊരു ഘട്ടത്തിലാണ്. എന്നിട്ടാണ് നമ്മൾ രാമായണ സീരിയൽ എന്ത് കാണുന്നത്? തട്ടത്തിൽ ആപ്പിള്, ഓറഞ്ച്, മുന്തിരിയൊക്കെ ഇരിക്കുക. ഒരിക്കലും ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു വെജിറ്റേറിയനായൊരു സാംസ്കാരിക സാഹചര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. സഹോദരൻ അയ്യപ്പൻ ശിവഗിരിയിൽ വരുമ്പോൾ നാരായണ ഗുരുസ്വാമികൾ വളരെ നേരത്തെ തന്നെ ശിവഗിരി കുന്നിന് താഴെയുള്ള ഹോട്ടലിൽ പൈസ ഏൽപ്പിക്കും. എന്തിനാണ്? സഹോദരൻ അയ്യപ്പൻ മീനും കൂട്ടി മാത്രമേ ചോറ് കഴിക്കൂ. സഹോദരൻ അയ്യപ്പൻ മീൻകറി വേണം ചോറുണ്ണാൻ. അതറിയാമായിരുന്ന ഗുരുസ്വാമികൾ എന്ത് ചെയ്യുമായിരുന്നു? മുൻകൂട്ടി തന്നെ ഹോട്ടലിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുമായിരുന്നു. ഇത്തരമൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ ഗുരുസ്വാമികൾ തൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു മുസ്ലിയാർ അദ്ദേഹത്തോട് പറഞ്ഞത്, ശിവഗിരിയിലൊരു മുസ്ലിം പള്ളി അദ്ദേഹത്തിന് നിർമ്മിക്കാനും തനിക്ക് മടിയില്ല, ഒരു മോസ്ക് പണിയുന്നതിന് മടിയില്ല എന്നാണ് ഗുരുസ്വാമികൾ പ്രഖ്യാപിച്ചത്.
ഇങ്ങനെ ഒരു ഗുരു നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഹിംസാത്മകമായിട്ട് മതത്തിൻ്റെ പേരിൽ ആളുകളെ വേർതിരിക്കുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നൊരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. SNDPയുടെ ഇപ്പോഴത്തെ നേതാവ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ഒരു ഭീകരദേശമാണെന്ന്. മലപ്പുറം ഒരു ഭീകര പ്രദേശമാണ്, മുസ്ലിങ്ങളെല്ലാം അപഹരിച്ചു കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് മുഴുവൻ പ്രസ്താവനകളും അത് പരിശോധിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 100 പേജിൻ്റെ പുസ്തകം എഴുതേണ്ടി വരും. എങ്ങനെയാണ് മലപ്പുറം ഭീകര പ്രദേശമാകുന്നത്? എങ്ങനെയാണ് മുസ്ലിങ്ങളെല്ലാം അപഹരിച്ചുകൊണ്ട് പോകുന്നത്? വസ്തുതാ വിവരങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പറയുന്നു. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് എന്താണ്? മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യത്തിന്റെ കുറവാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കേരള പഠനം 2.0 മുന്നിൽ വന്നിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗത്തിൽ മുസ്ലിങ്ങളുടെ ഭീകരമായ പ്രാതിനിധ്യ അഭാവമാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠനം സൂചിപ്പിക്കുന്നത്. സർക്കാർ ഉദ്യോഗ രംഗത്ത് മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യ കുറവുണ്ട് എന്ന് പഠനം സൂചിപ്പിക്കുന്നു. മുസ്ലിങ്ങളെ സ്വത്ത് വാരിക്കൂട്ടാണ്, ലാൻഡ് ജിഹാദ് എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾ പൈസ തരാതെ ആര്യാധിനിവേശം പോലെ എന്നാ ഭൂമി അപഹരിച്ചുകൊണ്ട് പോവുകയാണോ ചെയ്തത്? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പൈസ തന്നിട്ടല്ലേ വാങ്ങിച്ചത്? ഫ്രീ ആയിട്ട് മുസ്ലിങ്ങൾക്ക് ആർക്കെങ്കിലും ഭൂമി കൊടുത്തോ? അതോ ഉത്തരേന്ത്യ നടക്കുന്ന ബുൾഡോസർ രാജ് കൊണ്ടുവന്ന് എല്ലാം കൂടെ നിരത്തിയിട്ട് കേരളത്തിൽ ആരുടെയെങ്കിലും ഭൂമി മുസ്ലിങ്ങൾ അപഹരിച്ചോ? ഒന്നുമില്ല. ഇസ്ലാമോഫോബിക്കലായിട്ടുള്ളൊരു സാമൂഹ്യ സാഹചര്യം കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉൽപ്പത്തി കേന്ദ്രം എവിടാണ്? അതിൻ്റെ ഉൽപ്പത്തി കേന്ദ്രവും ബ്രാഹ്മണ്യം തന്നെയാണ്. കാരണം മധ്യകാലഘട്ടത്തിലുണ്ടായ ജയാനകൻ്റെ പൃഥ്വിരാജ വിജയത്തിൽ പറയുന്നത് പൃഥ്വിരാജൻ എന്ന് പറയുന്ന രാജാവ് അവതരിക്കുന്നത് മുസ്ലിങ്ങളെ കൊല്ലാനാണെന്ന്. ഗംഗാദേവിയുടെ മധുരാ വിജയത്തിൽ കമ്പൻ എന്ന് പറയുന്ന രാജാവ് വിഷ്ണുവിൻ്റെ അവതാരമാണെന്നും അദ്ദേഹം അവതരിക്കുന്നത് സുൽത്താൻമാരെ ഇല്ലാതാക്കാനും മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനും എന്നാണ് ഗംഗാദേവിയുടെ മധുരാ വിജയത്തിൽ സൂചിപ്പിക്കുന്നത്. AR രാജരാജവർമ്മയുടെ ആംഗല സാമ്രാജ്യം എന്ന് പറയുന്ന പുസ്തകം ബ്രിട്ടീഷ് ഇന്ത്യ ചരിത്രം സംസ്കൃതത്തിൽ തന്നെ സംസ്കൃത വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി കേരളവർമ്മ വലിയ കോയിൽ തമ്പുരാന്റെ നിർദ്ദേശാനുസരണം എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ആംഗല സാമ്രാജ്യം. ആംഗല സാമ്രാജ്യത്തിൽ പറയുന്നത് മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരളം അശുദ്ധമായി എന്ന്. കേരളം അശുദ്ധമായി. അതിൻ്റെ തുടർച്ചയിലാണ് നമ്മുടെ ചില മഹാരഥന്മാർ മുസ്ലിങ്ങൾ എല്ലാം അപഹരിച്ചുകൊണ്ട് പോവാണ് എന്നുള്ള ഹിംസാത്മകമായ ആക്രമണം മുസ്ലിങ്ങൾക്ക് നേരെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മതവൈരം സൃഷ്ടിക്കുകയാണ്, മനുഷ്യർക്കിടയിൽ വൈരം സൃഷ്ടിക്കുകയാണ് അപഹരണത്തിന്റെ പേരിൽ. പക്ഷേ യാഥാർത്ഥ്യവും വസ്തുതകളും എന്താ? നേരെ തിരിച്ച. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ള കീഴിലുള്ള അധ്യാപക തസ്തികകൾ അപഹരിച്ചത് മുസ്ലിങ്ങളാണോ? ആണോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളിലെയും സ്കൂളുകളിലെയും എത്ര ഈഴവരുണ്ട്? ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ അതൊന്ന് പരിശോധിക്കണ്ടേ? കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര ദളിതരും പിന്നോക്കരും ഉണ്ടെന്ന് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ പരിശോധിക്കണ്ടേ? അപ്പോൾ അറിയാം അത് മുസ്ലിങ്ങളാണോ അപഹരിച്ചത് മറ്റാരെങ്കിലും ആണോ അപഹരിച്ചതെന്ന്. അപ്പോൾ യാഥാർത്ഥ്യം വ്യക്തമാകും. ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ എന്താണോ പ്രശ്നം ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന്, ആ പ്രശ്നത്തിലേക്ക് ചൂണ്ടുവിരൽ ഉയർത്തുന്നതിന് പകരം ഗോൾ പോസ്റ്റ് മാറ്റിയിട്ട് വേറൊരിടത്തേക്ക് ചൂണ്ടുക. യാഥാർത്ഥ്യം എന്താ? ഭീകരമായ വരേണ്യാധികാര കുത്തക സംസ്ഥാനത്ത് നിലനിൽക്കുക എല്ലാ രംഗങ്ങളിലും. അപ്പൊ അത് പ്രശ്നവൽക്കരിക്കുന്നതിന് പകരം മറ്റു ചില ആളുകളെ പൈശാചികവൽക്കരിക്കുന്ന പ്രതിഭാസം നിലനിൽക്കുന്നു. അത് നാരായണ ഗുരു സ്ഥാപിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ അമനക്കാരന് ചേർന്ന പ്രവൃത്തി അല്ല എന്നുള്ളതാണ്. അത് യഥാർത്ഥ ശ്രീനാരായണന്റെ ലക്ഷണമല്ല. നാരായണ ഗുരുസ്വാമികൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ഒരാളല്ല. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതാകുന്നു. നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതാകുന്നു എന്നാ പറഞ്ഞത്. ഇന്നിപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് SNDPയുടെ കീഴിലുള്ള ബാലയോഗം എന്ന് പറയുന്ന യോഗമുണ്ട്. ആ ബാലയോഗത്തിൻ്റെ കാർത്തികപ്പള്ളി താലൂക്കിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് എൻ്റെ ചെറുപ്പകാലത്ത് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴസാധ്യം, നടക്കുകയില്ല. നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതാകുന്നു. ഇതായിരുന്നു ഗുരുവിൻ്റെ ദർശനം. അല്ലാതെ ഏതെങ്കിലും ആളുകൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയോ അന്യമത വിദ്വേഷം പ്രകടിപ്പിക്കുകയോ ചെയ്യുകയല്ല. ഏതെങ്കിലും പ്രദേശത്തെ ഇരുട്ടിൽ തള്ളുകയോ ഇരുട്ടാണെന്നോ പാതാളമാണെന്നോ പ്രഖ്യാപിക്കലല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഗാന്ധി ഗുരു സംവാദത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തം തന്നെയോ സ്വാമി എന്ന് ചോദിക്കുമ്പോൾ അന്യമതങ്ങളും മോക്ഷത്തിന് അന്യമതങ്ങളിലും മോക്ഷമാർഗങ്ങൾ ഉണ്ടല്ലോ എന്ന് ഗുരു പറയുമ്പോൾ തൊട്ടടുത്തൊരു വാചകം ഗാന്ധി ചോദിക്കുന്നുണ്ട്, മറ്റ് മതങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഹിന്ദുമതത്തിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. നിവർത്തിയില്ലാതെ ഗുരു പറഞ്ഞു, പര്യാപ്തം തന്നെ, പര്യാപ്തം തന്നെ. കണക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാ, വേറൊന്നും കൊണ്ടല്ല.
ഗുരു പറഞ്ഞു, ലൗകികമായ സ്വാതന്ത്ര്യത്തെയാണല്ലോ ആളുകൾ അധികം ഇച്ഛിക്കുന്നത്. എന്താണ് ഗുരു പറഞ്ഞ മറുപടി? ലൗകികമായ സ്വാതന്ത്ര്യത്തെയാണല്ലോ ആളുകൾ അധികം ഇച്ഛിക്കുന്നത്. മോക്ഷത്തിന്റെ കാര്യമൊക്കെ ഗാന്ധി പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ, മോക്ഷമൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത്. എന്താണ്? ലൗകികമായ സ്വാതന്ത്ര്യമാണ് വേണ്ടത് എന്നാണ് നാരായണ ഗുരുസ്വാമികൾ വിളംബരം ചെയ്തത്. ഗുരുവിന് വേണ്ടത് മോക്ഷമായിരുന്നില്ല, ഗുരുവിന് വേണ്ടത് ലൗകികമായ സ്വാതന്ത്ര്യമായിരുന്നു. നാരായണ ഗുരുസ്വാമികൾ പോരാടിയത് സ്വന്തം ജനതയുടെ ലൗകികമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. ഈ ലൗകിക സ്വാതന്ത്ര്യമാണ് ഗുരു ഗാന്ധി സംവാദത്തിന്റെ കാതൽ എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ലൗകിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അപരപ്രിയം. അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്ന് പറയുന്നതിലൂടെ അപരപ്രിയവും ലൗകിക സ്വാതന്ത്ര്യത്തെയാണല്ലോ ആളുകൾ അധികം ഇച്ഛിക്കുന്നത് എന്ന് പറഞ്ഞതിലൂടെ പ്രാതിനിധ്യ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയും നാരായണ ഗുരുസ്വാമികൾ നിലക്കൊണ്ടു എന്നുള്ളതാണ്. ഇതാണ് ഗുരുദർശനത്തിന്റെ കാതൽ. അതിനുവേണ്ടിയാണല്ലോ താൻ പരിശ്രമിക്കുന്നത് എന്ന് ഗാന്ധി പറഞ്ഞപ്പോൾ അതിന് ഗാന്ധി വീണ്ടും ജനിക്കേണ്ടി വരും എന്നാണ് ഗുരുസ്വാമികൾ നൽകിയ മറുപടി. ഗാന്ധി വീണ്ടും ജനിക്കേണ്ടി വരും. അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഗുരുസ്വാമികൾ പറഞ്ഞു വെച്ചത്. ഗാന്ധി ഗുരു സംവാദത്തിന്റെ ആ കാഴ്ചയുടെ ശതാബ്ദി വേളയിലൂടെ ആ സ്മരണയിലൂടെ നാം കടന്നു പോകുമ്പോൾ ദുസ്തരമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം ജീവിക്കുന്ന സാമൂഹ്യ പരിതസ്ഥിതി എന്ന് പറയുന്നത് RSSന്റെ ശതാബ്ദി വേളയാണ്. ആ ശതാബ്ദി വേളയിലാണ് നാം നിൽക്കുന്നത്. രാജ്യത്താകമാനം ഭീകരമായി മണിപ്പൂരിലെ അക്രമങ്ങളും രാജ്യത്ത് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നടക്കുന്ന കലാപങ്ങളും ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടം. മുസ്ലിം പള്ളികൾ ഈ രാമനവമി ദിനത്തിൽ മുസ്ലിം പള്ളിയുടെ മുമ്പിലൂടെ പോവുകയും വാളും പരിചയും കോലും ഒക്കെയായിട്ട് പ്രദർശനം നടത്തിക്കൊണ്ടാണ് ഈ രാമനവമി നാളിൽ ഉത്തരേന്ത്യയിലല്ല രാജസ്ഥാനിലൊക്കെ അടുത്തിടെ നടന്ന രാമനവമി ഘോഷയാത്രയോടനുബന്ധിച്ചുള്ള ആ രംഗം നോക്കിയാൽ അറിയാം നമുക്ക് എത്രമാത്രം അക്രമ സ്വഭാവത്തോടു കൂടിയാണ് ഈ ഘോഷയാത്രകളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത് കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാവിധ നന്മയും ആർന്നിടിലും എന്നാണ്. കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാവിധ നന്മയും ആർന്നിടിലും എന്നാണ്. കൊല്ലുന്നവന് ശരണ്യതയില്ല, അരുളുള്ളവനാണ് ജീവി എന്ന് പറഞ്ഞതിലൂടെ ആത്മസാഹോദര്യത്തിൻ്റെയും അപരപ്രിയത്വത്തിൻ്റെയും മഹത്തായ തത്വങ്ങളും ദർശനങ്ങളും ജീവിത പ്രയോഗ വഴികളുമാണ് ഗുരു നമുക്ക് സംഭാവന ചെയ്തത്. അതുകൊണ്ട് ഗുരു ഗാന്ധി സംവാദത്തിൻ്റെ ഈ ശതാബ്ദിയിലൂടെ കടന്നു പോകുമ്പോൾ ഗുരുവിലും ഗാന്ധിയിലും അംബേദ്കറിലും കാണുന്ന ചില ആശയങ്ങളുണ്ട്. അത് ഹിന്ദു മുസ്ലിം വൈരം വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഹിന്ദു മുസ്ലിം മൈത്രിക്കായിട്ട് ഗാന്ധി നിലക്കൊണ്ടു എന്നുള്ളത് നാം പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയ കലാപങ്ങൾ നടക്കുമ്പോൾ ആ കലാപഭൂമിയിലേക്ക് ഗാന്ധി ഇറങ്ങിച്ചെന്നു എന്നുള്ളത് വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അതേ സമയത്ത് തന്നെ സനാതനധർമ്മത്തോട്, ജാതി വ്യവസ്ഥയോട്, വർണ്ണാശ്രമ ധർമ്മത്തോട് ഗാന്ധിക്കുണ്ടായിരുന്ന നിലപാട് പ്രതിലോമകരമായിരുന്നു എന്നുകൂടി നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ശതാബ്ദി എന്ന് പറയുന്നത് ഹിന്ദുത്വവാദികളാൽ കൊല്ലപ്പെട്ട ഗാന്ധിയെ ഉയർത്തിപ്പിടിക്കുകയും സനാതനധർമ്മവാദിയായ ഗാന്ധിയെ ഉപേക്ഷിക്കുകയും വേണം. ഹിന്ദുത്വവാദികളുടെ കരങ്ങളാൽ ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷിയായ ഗാന്ധിയെ ഉയർത്തിപ്പിടിക്കുകയും സനാതനധർമ്മവാദിയായ ഗാന്ധിയെ ഉപേക്ഷിച്ചും ഡോക്ടർ BR അംബേദ്കറും നാരായണ ഗുരുസ്വാമികളും മുന്നോട്ട് വെച്ച അപരപ്രിയത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരസ്പര സഹജീവനത്തിൻ്റെയും ആശയങ്ങളെയും മൂല്യങ്ങളെയും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആവാഹിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ആത്മഭാവമായി സാഹോദര്യത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കാലം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ നാം സുസജ്ജരാകേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, സ്നേഹാഭിവാദ്യം.